ഹായ്, കണ്ടോ, ആകെ ഇരുട്ടാണ് കേട്ടോ പുറത്തൊക്കെ. സമയം ഏതാണ്ട് 3 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് അത്രയും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു സ്ഥലം വരെ പോകാനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുളിച്ചൊക്കെ റെഡിയായിട്ട് ഇതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ വർഷത്തിൽ 12 ദിവസം മാത്രം നട തുറന്ന് നടതുറപ്പ് മഹോത്സവം ആഘോഷിക്കുന്ന ശ്രീ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ആലുവയ്ക്കടുത്ത്, അതായത് കാലടി, ശ്രീ ശങ്കരാചാര്യരുടെ കാലടിക്കൊക്കെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ് കേട്ടോ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ഇവിടെ വടക്കാഞ്ചേരി വീടിനടുത്തുള്ള പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ നിന്ന് 2 ബസ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് കേട്ടോ ഞങ്ങളുടെ യാത്ര. അപ്പോൾ നമ്മളിതാ ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിട്ട് തൊഴാനായിട്ട്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോഴേക്കും തന്നെ നല്ലോണം ആൾക്കാരെത്തിയിട്ടുണ്ട്. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ എന്തായാലും 12 ദിവസമല്ലേ തുറക്കുള്ളൂ, അപ്പോൾ എന്തായാലും നല്ല തിരക്കുണ്ടാവുമെന്ന് ഉറപ്പിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും പാസ്സൊക്കെ കയ്യിലുള്ള ഒരു സമാധാനത്തിൽ എന്തായാലും പെട്ടെന്ന് തൊഴാൻ പറ്റുന്നുള്ള രീതിയിൽ ഞങ്ങളങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയാണിത്. അവിടുത്തെ ഒരു ഉത്സവമാണിത്. അപ്പോൾ വഴി നീളെ നിറച്ച് കടകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വഴി, പിന്നെ അതുപോലെ തിരിച്ചിറങ്ങുന്നത് വേറൊരു കവാടത്തിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ മെയിൻ കവാടത്തിലൂടെ ഇതാ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. മെയിനായിട്ടുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് മഹാദേവൻ്റെ നടയാണിത്. കിഴക്കോട്ട് മുഖമായിരിക്കുന്നതാണ് കേട്ടോ ഈ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. പാർവതീ ദേവി പടിഞ്ഞാറോട്ട് മുഖമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഞങ്ങളിതാ വെർച്വൽ ക്യൂസിൻ പാസ് എടുത്തതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് കയറി ആ ഒരു ക്യൂവിൽ നിന്നും. അപ്പം എല്ലാ ദിവസവും മഹാദേവൻ്റെ നട തുറക്കുകയും വർഷത്തിലെ മകരമാസത്തിലെ തിരുവാതിര നാൾ തൊട്ട് 12 ദിവസം മാത്രം പാർവതിയുടെ നട തുറക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. അതാണ് കേട്ടോ ഈ ഭാഗത്ത് ഈ സമയത്ത് ഇത്ര തിരക്ക് അല്ലെങ്കിൽ നട തുറപ്പ് മഹോത്സവം ആഘോഷിക്കുന്നത്. അപ്പം ഞാൻ കേട്ടിട്ടുള്ള ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ എല്ലാ ദിവസവും പാർവതീ ദേവി സർവാഭരണ വിഭൂഷിതയായിട്ട് മഹാദേവനെ നേദ്യമൊരുക്കി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഇത് ശ്രീ ശങ്കരാചാര്യർ പുറത്തുനിന്ന് കാണുകയും ദേവിയുടെ ആ മനോഹരമായിട്ടുള്ള രൂപം കണ്ട് അറിയാതെ അമ്മേ ദേവി എന്ന് വിളിച്ചു. ആ ഉടനെ ദേവി ഇനി ഞാൻ ഇതുപോലെ പ്രത്യക്ഷപ്പെടില്ല എന്ന് പറയുകയും പിന്നെ ശ്രീ ശങ്കരാചാര്യരെ തുടർച്ചയായി അങ്ങനെ പറഞ്ഞ് അപേക്ഷിച്ചപ്പോൾ വർഷത്തിലെ 12 ദിവസം മാത്രം ഭക്തർക്ക് ദർശനം കൊടുക്കാമെന്നും പറഞ്ഞ് അപ്രത്യക്ഷമാകുകയായിരുന്നു. അങ്ങനെയാണ് ഇതുപോലെ ഇന്ന് കാണുന്ന ഈ ഒരു നടതുറപ്പ് മഹോത്സവം ആഘോഷിക്കുന്നത്. അപ്പോൾ വിവാഹത്തിനും അങ്ങനെ എല്ലാ സമൃദ്ധി സന്തോഷത്തിനും വേണ്ടിയിട്ട് ഒരുപാട് ഭക്തർ ഇവിടെ വന്ന് തൊഴാറുണ്ട്. അപ്പോൾ നമ്മളും ക്യൂവിൽ നിന്നു. പ്രത്യേകം പ്രത്യേകം പല പല വഴിപാടുകളുണ്ട്. നമ്മളിതാ ഇതുപോലെ ഒരു ഇണപ്പുടവയാണ് കേട്ടോ വഴിപാടായിട്ട് സമർപ്പിച്ചത്. ഏതാണ്ട് ഒരു 200 രൂപയൊക്കെ ആയിരുന്നു കേട്ടോ ഈ ഇണപ്പുടവയുടെ വഴിപാട് എന്ന് പറയുന്നത്. പലതരം വഴിപാടുകളുണ്ട്. അങ്ങനെ നമ്മൾ നടയിൽ കയറി ഭഗവതീനെ സമൃദ്ധമായിട്ട് തൊഴുതു, നല്ല സുഖമായിട്ട് തൊഴുതു. നല്ല ചുവന്ന പട്ടെടുത്ത് നിറച്ച് ആഭരണങ്ങൾ അണിഞ്ഞ് പ്രസന്ന വദനയായി നിൽക്കുന്ന പാർവതീ ദേവി കണ്ടാൽ നമ്മുടെ മനസ്സൊക്കെ നന്നായിട്ട് കുളിർക്കും കേട്ടോ. അപ്പം അങ്ങനെ ദേവീനെ തൊഴുത് നമ്മൾ ചുറ്റി മഹാദേവനെയും തൊഴുതു. മഹാദേവൻ്റെ പ്രതിഷ്ഠയ്ക്കും കുറച്ച് പ്രത്യേകതകളായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ചന്ദ്രക്കലയിലായാലും ആ ഒരു അണിയിച്ചൊരുക്കുന്നതിലായാലും കുറച്ച് പ്രത്യേകതയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അതുപോലെ മഞ്ഞൾ പ്രസാദവും പൂവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മഹാദേവനെയും പാർവതി ദേവിനെയും കൂടാതെ ഇവിടെ സതീദേവിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. കേരളത്തിൽ സതീദേവി പ്രതിഷ്ഠയുള്ള ഒരു പ്രത്യേക ക്ഷേത്രം കൂടിയാണിത്. പടിഞ്ഞാറോട്ട് മുഖമായിട്ട് സതീദേവി നിലകൊള്ളുന്നു. അതുകൂടാതെ കാളി പ്രതിഷ്ഠ, ഗണപതി, അയ്യപ്പസ്വാമി, പിന്നെ മഹാവിഷ്ണു ഒക്കെ പ്രതിഷ്ഠ ഇവിടെയുണ്ട്. നാഗപ്രതിഷ്ഠയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 10 കൊല്ലം മുന്നേ ഇതുപോലെ ഞാൻ മഞ്ഞൾപ്പറ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം മഹാദേവൻ്റെ നടയിൽ എള്ളുപറയാണ് കേട്ടോ സമർപ്പിച്ചത്. അതും നല്ല ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ തിക്കോ തിരക്കോ ഒന്നുമില്ല, നല്ല സമാധാനത്തോടു കൂടി നമുക്ക് വഴിപാടുകളൊക്കെ സമർപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ വേറൊരു പ്രത്യേകതയുള്ളത് ബ്രാഹ്മണിപ്പാട്ട് വഴിപാടുണ്ട്. അതുപോലെ നമുക്ക് ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ നാവോറ് പാടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് അതൊക്കെ സമർപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇങ്ങനെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ദേവീനെ കാണാൻ വരുമ്പോൾ ഇതുപോലെ നമ്മൾ നല്ല പട്ടുസാരിയൊക്കെ എടുത്ത് നല്ല സർവാഭരണ വിഭൂഷിതയായിട്ട് വരാൻ ദേവിക്ക് നല്ല ഇഷ്ടമാണ് അത്രേ. അങ്ങനെ പറയപ്പെടുന്നത് അത് ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മനസ്സ് നിറഞ്ഞ് ദേവീനെ തൊഴുക, വർഷത്തിൽ ആ ഒരു ദേവീനെ കാണുക എന്നൊക്കെ ഉള്ളതൊരു പ്രത്യേകമുള്ള കാര്യമാണ്. അപ്പോൾ അതെന്തായാലും നടന്നു. ഈ വർഷം ജനുവരി 12-ാം തീയതി രാത്രി 8 മണിക്ക് നട തുറന്നു. ഇനി ജനുവരി 23-ാം തീയതി രാത്രി 8 മണിക്ക് പാർവതി ദേവിയുടെ നട അടയ്ക്കും. അങ്ങനെ ഈ മഹോത്സവത്തിന് അവസാനമാവും. അപ്പോൾ ഈ വർഷം തൊഴാൻ പറ്റാത്തവർക്ക് അടുത്ത വർഷം അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഒരു പ്രാവശ്യമെങ്കിലും വന്ന് തൊഴേണ്ട ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് ആലുവ ശ്രീ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വർഷം എനിക്ക് അതിനുള്ളൊരു ചെറിയ ഭാഗ്യം കിട്ടി. അപ്പോൾ അടുത്ത വർഷം ഒന്നും കൂടി വന്ന് തൊഴാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.